എടവണ്ണയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ഓണസമ്മാനം. മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഓണക്കോടികൾ വിതരണം ചെയ്തു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഇത് വരാത്ത ആൾക്കാരുണ്ടോ? ഇവിടെ ഇല്ലാത്തവരുണ്ടോ?
പ്രമുഖ സ്വർണ്ണ വ്യാപാരികളായിട്ടുള്ള സാറ ഗോൾഡ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണക്കോടി വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എടവണ്ണ പഞ്ചായത്തിലെ 22 വാർഡുകളിലും വളരെ കൃത്യമായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനയ്ക്ക് ഈ വർഷത്തെ ഓണക്കോടി സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ഈ സാറ ഗോൾഡിന്റെ മാനേജ്മെന്റിനെ ആദ്യം തന്നെ പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുന്നു.
മുഴുവൻ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും എടവണ്ണ ടൗൺ ശുചീകരണ തൊഴിലാളികൾക്കുമാണ് സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണസമ്മാനം നൽകിയത്. തൊഴിലാളികൾ ജ്വല്ലറിയിൽ നേരിട്ടെത്തിയാണ് ഓണക്കോടികൾ ഏറ്റുവാങ്ങിയത്.
ഹരിതകർമ്മസേനയുടെ അംഗങ്ങൾക്ക് ഈ സാറാ ഗോൾഡിന്റെ വക ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓണക്കോടി സമ്മാനിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ കാര്യത്തിൽ എങ്ങനെ നന്ദി പറഞ്ഞാലും, കാരണം ഒരാളും ഈ കാലം വരെ 4 കൊല്ലായി ഞങ്ങൾ ഇതിലെ വേസ്റ്റ് പെറുക്കി നടക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഈ സാറാ ഗോൾഡ് ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഓണത്തിന്റെ ഈ ഉത്സവത്തിൽ ഓരോ ഓണക്കോടി തന്ന് ഞങ്ങളെ വളരെയധികം ഭയങ്കര ഒരു വേറിട്ടൊരു അനുഭവമായി മാറിയിട്ടുണ്ട്.
Town ward member E Zulfikar Ali, manager C P Bineesh, ഹരിതകർമ്മസേന പ്രസിഡന്റ് നൂർജഹാൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edavanna.